ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് കണ്ടപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാണ് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങൾക്കും അറിയില്ല ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ലക്ഷ്യമില്ലാത്തൊരു യാത്രയാണ് കേട്ടോ ഗൈസ്. ഇന്ന് നമുക്ക് കാക്ക ഓഫുള്ള ദിവസമാണ്. എങ്ങോട്ടാണ് പോകാമെന്ന് നമുക്ക് ഇങ്ങനെ ആലോചിക്കാം. നമുക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് ഞങ്ങൾ.
കണ്ടോളൂ.
നമുക്കൊരു ലക്ഷ്യമല്ലാന്ന്, എങ്ങോട്ട് പോകും എന്നറിയാതെ അങ്ങനെ.
നമ്മളിനിപ്പോ ഇതിനോട് പോകാൻ പറ്റി ഇങ്ങോട്ടാ പോണത്, ഇങ്ങോട്ട് അറിയോ?
ഏട്ട് പോണ്?
നമ്മള് പറഞ്ഞടി.
സാധാരണ നാട്ടിലുള്ള ദിവസം ഞങ്ങളങ്ങനെ തന്നെയാണ്. എങ്ങോട്ടാന്നല്ലാതെ ഞങ്ങൾ വണ്ടി കൊണ്ട് ഇറങ്ങലാണ്. പിന്നീട് ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യും എങ്ങോട്ടാ പോകാന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങി കേട്ടോ. അങ്ങനെ ഒക്കെ ഓരോ സ്ഥലത്തിന്റെ പ്രത്യേകത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ.
അതേപോലെ കല്ലില്ലേ, പാറക്കല്ല് പൊടിച്ചാണ്ട് കറുത്ത പാറക്കല്ലിലൂടെ വരും.
ഉം. ഉം.
അത് പൊടിച്ച് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് ടാറിങ്ങിന്റെ പണിക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാം.
അല്ലേ?
ആ, നമ്മുടെ ടാറിങ്ങും കോൺക്രീറ്റും ഒക്കെ പൊളിച്ചിട്ടുണ്ട്.
എന്തോ?
ഇവിടെ ഉണ്ടോ തട്ടണമെങ്കിൽ പൈസ കൊടുക്കണം.
ഓ, അത് ശരി.
വേസ്റ്റ് ഉണ്ട് തട്ടണേല്. വെറുതെ അടിപൊളി പോയി തട്ടി തട്ടി പോകാൻ പറ്റില്ല.
ഉം.
എത്ര ഉണ്ട് സാധനം ഉണ്ട് തൂക്കും.
ആ,
ലോഡൊക്കെ ലോഡ് ഇറക്കിയിട്ട് പിന്നെയും തൂക്കും. അപ്പൊ അത്ര സാധനം ഇവിടെ ഇറങ്ങിയെന്ന് നോക്കും.
അത് ശരി.
അതിനനുസരിച്ച് പൈസ കൊടുക്കണം.
ആണോ?
അതുകൊണ്ട് ലേബർ ക്യാമ്പ് ചെയ്ത് നോക്കി അവിടെ എന്താ അതിലെങ്ങനെ പോയാൽ ക്യാമ്പ് ഉണ്ടാവും.
ലേബർ. അങ്ങനെ കുറേ മരുഭൂമികൾ താണ്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല പച്ചപ്പുള്ള പ്രദേശം കേട്ടോ. അപ്പം ഞങ്ങൾക്ക് അത് കണ്ടപ്പോൾ നമുക്ക് അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവും വിചാരിച്ച് ഗൂഗിൾ മാപ്പ് തപ്പിയപ്പോൾ ഞങ്ങൾക്കൊരു ഫാമുള്ളതായി കണ്ടു കേട്ടോ. ഈ ഫാമിൻ്റെ മുന്നിൽ കൂടെ കുറേ അപ്പുറം ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വരികയാണ് ചെയ്യുന്നത് കേട്ടോ ഫാമിലേക്ക്. നമുക്ക് ലക്ഷ്യങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഫാമിലേക്ക് നമ്മൾ കുറച്ച് നേരത്തെ വരണമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അങ്ങനെ അവസാനം ഞങ്ങൾ എത്തിപ്പെട്ടത് ഖത്തറിലെ ഒരു കൊച്ചു കേരളം തന്നെ എന്ന് പറയാം കേട്ടോ. നല്ല പച്ചപ്പുള്ളൊരു ഏരിയ കേട്ടോ. അതായത് ഫാം ഹൗസിലേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്, ഷെയ്ഖ് ഫൈസൽ ഫാം മ്യൂസിയത്തിലേക്ക് കേട്ടോ. നല്ല രസമാട്ടോ കാണാൻ. ഒരുപാട് മരങ്ങൾക്കിടയിൽ കൂടെ അങ്ങനെ കയറി പോവാം. അതിൻ്റെ കവാടമൊക്കെ കാണുന്നത് ഭയങ്കര രസമാട്ടോ. ചെരിഞ്ഞ പള്ളിയുള്ളത് ഇവിടെയാണ്. ഇത് കണ്ടാൽ തന്നെ നല്ല ഭംഗി. പള്ളീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പള്ളിയും മിനാരവും ചെരിഞ്ഞിട്ടാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പേരവിടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും എന്ത് ചെയ്തു, കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ മ്യൂസിയം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ 7 മണി വരെ ടൈമുള്ളൂ. പക്ഷേ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയെങ്കിലും ഞങ്ങൾക്ക് വഴി തെറ്റി. ഞങ്ങൾ എന്ത് കുറേ ലോങ് പോയി സഞ്ചരിച്ച് തിരിച്ചും മറിച്ചും വന്നപ്പോഴത്തേക്കും ഇവിടെ ക്ലോസിങ് ടൈമായിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ 100 റിയാൽ കൊടുത്ത് കയറിയാൽ തന്നെ നമുക്ക് ആകെ അരമണിക്കൂർ കൊണ്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ അത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞിട്ട് നമുക്ക് പിന്നെ വരെ നമുക്ക് പോകാനായിട്ട് ഞാൻ എന്ത് ചെയ്തു, അവിടെ കയറാൻ അയച്ചില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു എമൗണ്ടിൽ ആ ഒരു അത്രയും കുറഞ്ഞ സമയം കൊണ്ട് നമുക്കത് ഫുൾ കണ്ട് തീർക്കാൻ കഴിയില്ല. പിന്നീട് നല്ല സമയമെടുത്ത് നമുക്ക് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പോയിട്ടോ.
മരുഭൂമിയിലൊക്കെ ഉണ്ടായിരുന്നു.
ഇതോ?
നശിച്ചു പോകുന്ന ആൾക്കാർ പിടിച്ചു പോയിട്ട് പൊട്ടിച്ചിട്ടൊക്കെ ഫാമിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയ.
ഇതെന്താ ശരിക്കും?
ഒരു സ്ഥലം ആടുകളെ വലിയ
ആടാണോ? കൊമ്പുള്ള വലിയ സൈസോ? ഇതിന് ഒറിജിനൽ പേരൊക്കെ ഉണ്ടാവും. എന്താണോ അങ്ങനെ?
അങ്ങനെ പിന്നീട് ഞങ്ങൾ പോണത് വേറെ മൃഗങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
മുക്കാൽ മണിക്കൂർ.
ഇത്രയേ ഉള്ളൂ.
അങ്ങനെ പോയപ്പോൾ കുറേ കുതിരകളെ കേട്ടോ പിന്നെ കണ്ടിട്ടുള്ളത്. അവിടെ കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷെ നമുക്ക് കയറാൻ കഴിയാത്തതുകൊണ്ട് സമയം ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് പലതും കാണാൻ കഴിഞ്ഞില്ല കേട്ടോ.
അതിൽ പോവാം, ആയിക്കൂടെ പോയി.
ഇങ്ങനെ ഇക്കാൻ്റെ പരിചയത്തിലുള്ള കുറേ ആൾക്കാർ ഫാം ഹൗസ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്നാ കയറ്റാ? അല്ല.
അപ്പുറത്തൂടെ തന്നെ പോകാലോട്ട് പറഞ്ഞാട്ട്.
നാട്ടിലെ പോലെ കിളികളെ കളകളാ സൗണ്ടൊക്കെ നമുക്കിവിടെ കേൾക്കാൻ കഴിയും കേട്ടോ. ഇവിടെ കാണുമ്പോൾ ശരിക്കും നമുക്ക് കേരളത്തിൽ വന്നൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിക്കുകയാണ് കേട്ടോ. തിരിച്ചു പോന്നപ്പോഴേക്ക് നല്ല ടൈമായി കേട്ടോ, ഇരുട്ടായി, ഏകദേശം നല്ല സമയമായി. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ തിരിച്ച്. അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ. അപ്പം ഖത്തറിലുള്ള എല്ലാവരും കാണേണ്ട ഏരിയ തന്നെയാണ് കേട്ടോ ഇത്.
ഖത്തറിലെ Al shahaniya എന്ന സ്ഥലത്താണ് കേട്ടോ ഷെയ്ഖ് ഫൈസൽ ഫാം സ്ഥിതി ചെയ്യുന്നത്.
കാണാൻ നല്ല രസമാണ് കേട്ടോ.
ഇതിന് മുന്നിൽ കൂടെ നമ്മൾ കുറച്ച് നേരത്തെ പോയേക്കാരം.
അപ്പം ഞങ്ങൾക്ക് നേരത്തെ വരാത്തതിൽ ഒരുപാട് സങ്കടമായി, മ്യൂസിയത്തിൽ കയറാൻ പറ്റിയില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫാമൊക്കെ കാണാൻ പോകുന്ന ആൾക്കാർ ഒരുപാട് നേരത്തെ തന്നെ പോകാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ നല്ല കാഴ്ചകൾ ഇനിയും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.